പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അഥവാ പ്രസവാനന്തര വിഷാദ രോഗം പത്ത് ശതമാനം സ്ത്രീകൾക്ക് ഉണ്ടാവും. അതായത് നാട്ടിൽ ഒരു നൂറ് പ്രസവം നടക്കുന്നുണ്ടെങ്കിൽ പത്ത് പേർക്ക് എന്തായാലും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ട്.
ഡോക്ടറെ, ഏഹ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്, അതായത് പ്രസവാനന്തര വിഷാദം. ഈ പ്രസവാനന്തര വിഷാദവും ആം, പിന്നെ ചൈൽഡ് ബ്ലൂ, ഇത് ഇത് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ baby blue and postpartum depression, ഇത് കൺഫ്യൂഷൻ ആവാറില്ല ശരിക്കും? ഇത് ഏഹ്, ഇതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? ഇതെങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക?
നമ്മൾ മനസ്സിലാക്കേണ്ടത് post partum blue postpartum blue വളരെ സാധാരണയാണ്.
ഉം. ആ
ഒരു എൺപത് ശതമാനം, അതായത് നൂറ് പ്രസവം നടന്നാൽ എൺപത് സ്ത്രീകൾക്കും പോസ്റ്റ് പാർട്ടം ബ്ലൂ വരും.
ആ
ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ ഒരു സങ്കടം, ഉറക്കക്കുറവ്, ദേഷ്യം, ഒരു സുഖമില്ലാത്തൊരവസ്ഥ, ഈ പെട്ടെന്ന് കരച്ചിൽ വരിക. പക്ഷെ ഇത് രണ്ടോ മൂന്നോ ദിവസം ഓട്ടോമാറ്റിക്കലി അത് ഇമ്പ്രൂവ് ആവും. ഒരു ഡോക്ടറെ കാണണ്ടേ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് കാണാൻ ആവശ്യം അതിനകത്തില്ല, പോസ്റ്റ് പാർട്ടം ബ്ലൂ ഇല്ല.
ആ
എന്നാൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അഥവാ പ്രസവാനന്തര വിഷാദ രോഗം പത്ത് ശതമാനം സ്ത്രീകൾക്ക് ഉണ്ടാവും. അതായത് നാട്ടിൽ ഒരു നൂറ് പ്രസവം നടക്കുന്നുണ്ടെങ്കിൽ പത്ത് പേർക്ക് എന്തായാലും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ട്.
ഉണ്ട്.
അതിൽ സംഭവിക്കുന്ന കാര്യം എന്താ? അവർക്ക് ഒരു സങ്കടം, ഒരു വിഷമം, ഒരു കരച്ചിൽ, ഒരു രാത്രി ഒരു ഉറക്കം കിട്ടുന്നില്ല, പഴയ പോലെ ഹാപ്പിനെസ് തോന്നുന്നില്ല, കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് തോന്നുന്നില്ല, അതുപോലെ കുട്ടിയെ നോക്കാൻ താല്പര്യമില്ല.
ഉം. ഉം.
പിന്നെ പിന്നെ അത് സിംറ്റംസ് രണ്ടാഴ്ച മൂന്നാഴ്ച കൂടി കൂടിക്കൂടി വരും. അപ്പോഴേക്കാളും വീട്ടുകാർ ശ്രദ്ധിക്കുന്നത്, ഓള് പാല് കൊടുക്കുന്നില്ല, രാത്രി ഉറക്കില്ല.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പം ആ ഒരു സിംറ്റം കൂടി കുട്ടി ആ ഒരു സ്ത്രീക്ക് തോന്നും ഞാൻ എന്തിനാ ജീവിക്കുന്നത്, ആത്മഹത്യ ചെയ്യാം, അല്ലെങ്കിൽ കുട്ടിയെ കൊന്നിട്ട് എനിക്ക് ആത്മഹത്യ, ആ ചിന്ത വരും വരും അവിടെ വരുത്തും.
ആ ആ ഓ, അവിടെ വരെ എത്തും കാര്യങ്ങൾ. ഉം.
അങ്ങനെ എത്തിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഇൻ നട്ഷൽ ഡിപ്രഷൻ സിംറ്റംസ് വരികയാണെങ്കിൽ രണ്ടാഴ്ച കൂടുതൽ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, മരുന്ന് കഴിക്കണം.
ആ ആ ഓക്കെ ഓക്കെ ഞാനതിൽ വേറൊരു കാര്യം ചോദിച്ചു ഡോക്ടറെ. ഇപ്പോൾ ഒരു പ്രസവം, ഒരു ഇത് പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിയുന്ന കാര്യമാണല്ലോ, അതൊരു ഏഹ്, ആ അപ്പോൾ ഇത് നമുക്ക് അറിയുന്നതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാർട്ടായിട്ട് തന്നെ അങ്ങനെ ഒരു സംഭവം നിർദ്ദേശിച്ചു.
ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്
ഒരു പ്രസവം കഴിഞ്ഞ ഒരു ലേഡി ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക എന്നുള്ളത് ഒരു ഹാബിച്വൽ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാക്കിക്കൂടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം അതങ്ങനെ ഏ, കാരണം ഇത് എന്തായാലും കുറേ സൈക്കോളജിക്കൽ പിന്നെ എക്സ്ചേഞ്ചുകളും സൈക്കോളജിക്കൽ പ്രോസസ്സുകളും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്.
അത്. ഇത്
പിന്നെ മാത്രമല്ല, ഈ കുട്ടിയുമായിട്ടുള്ള റിലേഷൻ, ആ കുട്ടിയുടെ ഫ്യൂച്ചർ, ഇതെല്ലാം ഈ ലേഡിയുടെ സൈക്കോളജിക്കൽ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഇത് കഴിഞ്ഞാൽ, ഒരു പ്രസവം കഴിഞ്ഞാൽ ഒരു സൈക്കാട്രിസ്റ്റ് സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ എല്ലാ ആളുകളും?
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സ്റ്റിഗ്മ ഒരു ഉണ്ട്.
ഉം, ഉം,
അതായത് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക എന്ന് പറഞ്ഞൊരു സ്റ്റിഗ്മ ഉള്ള സമൂഹമാണ് നമ്മൾ.
ഉം. ഓ ഉം. ഓ ഓ ഓ ഓ
അപ്പോൾ ജാഫർക്ക് പറഞ്ഞ വളരെ നല്ലൊരു ആശയമാണ്, വളരെ നല്ല ആശയമാണ്.
ഉം, ഉം, ഉം,
എൻ്റെ സുഹൃത്തുണ്ട്, എൻ്റെ സുഹൃത്ത് വർക്ക് ചെയ്യുന്ന ആശുപത്രിയിൽ നൂറ് ശതമാനവും ഗർഭിണികളെയും പ്രസവ സ്ത്രീകളെയും നിർബന്ധമായി സൈക്കാട്രിസ്റ്റ് സ്ക്രീനിങ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ
അതെൻ്റെ സുഹൃത്ത് വർക്ക് ചെയ്യുന്ന ആശുപത്രിയാണ്.
ഉം,
അപ്പോൾ ആ ആശുപത്രിയിൽ അവർക്ക് ആ ഒരു പ്രിവിലേജ് ഉണ്ട്.
ഉം,
എന്നാൽ നമ്മുടെ നാട്ടിലെ സമൂഹത്തിൻ്റെ സ്റ്റിഗ്മ കാരണം പലപ്പോഴും അത് വലിയൊരു പ്രശ്നമാണ്.
ഉം. ആ
ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ആശുപത്രിയിൽ എനിക്ക് ഗൈനക്കോളജി ഡോക്ടർ അവർ ഒക്കെ സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് പറയും.
ആ
ഞാൻ ആ റൂമിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ സൈക്കാട്രിസ്റ്റ് എന്ന് പറഞ്ഞ റൂമിൽ കയറ്റാത്ത റൂമുകളുണ്ട്.
ഉം. ആ
എന്നാൽ സൈക്കാട്രിസ്റ്റ് ആണെങ്കിൽ ആ ഒരു രോഗി എന്നോട് സംസാരിക്കൂല.
ആ ആ
അതായത് അവർ പ്രസവം കഴിഞ്ഞ ഒരു അവരുടെ റൂമിലിരിക്കുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഒരു സ്റ്റിഗ്മ ഉള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉം, ഉം, ഉം,
ആ സമയത്ത് ചിലപ്പോൾ ഗൈനക്കോളജിസ്റ്റ് പറയും ഒരു ഡോക്ടറാണ് എന്ന് പറഞ്ഞ് പോയാൽ മതി, അല്ലെങ്കിൽ ഒരു M B B S doctor പറഞ്ഞിട്ട് പോയാൽ മതി.
ഉം,
അപ്പോൾ ആ സ്റ്റിഗ്മ എല്ലാ ലെവലിലും ഉണ്ട്. ഫാമിലിക്ക് ഉണ്ടാവാം, രോഗികൾക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ടുകാർക്ക് ഉണ്ടാവാം, അതല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടാവാം, അതല്ലെങ്കിൽ അപ്പുറം സ്റ്റാഫിനുണ്ടാവും, ഓ സൈക്കാട്രിസ്റ്റ് വന്നുകൊണ്ടിട്ടോ അവിടെ എന്തോ പ്രശ്നമുണ്ട്.
ഉം, ഉം,
അപ്പം അങ്ങനത്തെ ഒരു സ്റ്റിഗ്മ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്.
ഉം. നിലനിൽക്കുന്നുണ്ട് അല്ലേ? അത് ഉം.
പക്ഷേ എൻ്റെ സുഹൃത്തിന് ഇങ്ങനെ അനുഭവമുണ്ട്, അവർ നൂറ് ശതമാനം ആൾക്കാരും കാണും. അപ്പം അവിടെ ആ ഒരു പ്രശ്നമില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.